ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടാൻ ശേഷിയുള്ള കിടിലൻ എഞ്ചിനും അതിനോടൊപ്പം തന്നെ നല്ല കാറുകളും രാജ്യത്തിന് സമ്മാനിച്ച കമ്പനിയാണ് വാഹന നിർമ്മാതാക്കളായ ഹോണ്ട. Civic, C R V, Brio, Jazz തുടങ്ങിയ മോഡലുകളുടെ വലിയ നിരയുണ്ടായിരുന്ന കമ്പനിക്ക് വെറും മൂന്ന് കാറുകൾ മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അമേസ്, സിറ്റി, എലിവേറ്റ് തുടങ്ങിയ മോഡലുകൾ വിറ്റുപോകുന്നുണ്ട് എന്നതിനാൽ കമ്പനി നിലവിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. വിൽപ്പന കൂട്ടാൻ വേണ്ടി ഇടയ്ക്കിടെ നല്ല കിടിലൻ ഓഫറുകളും കമ്പനി അവതരിപ്പിക്കാറുണ്ട്. നിലവിലെ സ്റ്റോക്കുകൾ വിറ്റഴിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തേക്ക് കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കമ്പനി. സിറ്റി, എലിവേറ്റ്, സിറ്റി ഹൈബ്രിഡ് മോഡലുകൾക്ക് തൊണ്ണൂറായിരം രൂപ വരെ വിലയുള്ള ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ച് എൻഡ് ബൊനാൻസ സ്കീം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഓഫറുകളിൽ ക്യാഷ് ഡിസ്കൗണ്ടുകൾ, എക്സ്ചേഞ്ച് ആനുകൂല്യങ്ങൾ, കോർപ്പറേറ്റ് ഡീലുകൾ പോലുള്ളവയാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. കാറുകൾക്ക് മൂന്ന് വർഷത്തെ സ്റ്റാൻഡേർഡ് വാറന്റിയും നാല് വർഷത്തെ എക്സ്റ്റൻഡഡ് വാറന്റിയും ഉൾപ്പെടുന്ന ഏഴ് വർഷത്തെ വാറന്റിയാണ് ഹോണ്ട വാഗ്ദാനം ചെയ്യുന്നത്. ഇതുകൂടാതെ എട്ട് വർഷത്തെ ഉറപ്പായ ബൈബാക്ക് പ്രൈസ് പ്രോഗ്രാമും ഹോണ്ട അവതരിപ്പിച്ചിട്ടുണ്ട്. പഴയ കാറുകൾ സ്ക്രാപ്പ് ചെയ്തവർക്ക് സാധുവായ സ്ക്രാപ്പിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഡീലർമാരിൽ നിന്ന് സ്ക്രാപ്പേജ് ആനുകൂല്യങ്ങളും ഉപയോഗപ്പെടുത്താനാകും. ഏറ്റവും പുതിയ അമേസ് കോമ്പാക്ട് സെഡാനെ ഒഴിവാക്കിയാണ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ചിലെ ഹോണ്ടയുടെ ഓഫറുകൾ ഓരോ മോഡലുകൾക്കും എങ്ങനെയാണെന്ന് നോക്കാം. നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനുമായി വരുന്ന ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും ജനപ്രിയമായ സെഡാനുകളിൽ ഒന്നായ ഹോണ്ട സിറ്റിയുടെ വേരിയന്റുകൾക്ക് ആകെ എഴുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ വരെയാണ് ഡിസ്കൗണ്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തെ മിഡ് സൈസ് സെഡാൻ സെഗ്മെന്റിൽ മത്സരിക്കുന്ന ഹോണ്ട സിറ്റിക്ക് നിലവിൽ പതിനൊന്ന് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം രൂപ മുതൽ പതിനാറ് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരുന്നത്. ആനുകൂല്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ചേർത്താൽ എഴുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപയോളം ലാഭിക്കാൻ സാധിക്കും. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ഹോണ്ടയുടെ mid size S U V ആയ എലിവേറ്റും വിലക്കുറവോടെ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ഈ മാസമുള്ളത്. എൺപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ വരെയുള്ള ഓഫറുകളാണ് വാഹനത്തിനൊപ്പം ഉപയോഗപ്പെടുത്താനാവുന്നത്. സിറ്റിയുടെ അതേ പ്ലാറ്റ്ഫോമിൽ പണിതിറക്കിയിരിക്കുന്ന എലിവേറ്റിന് പതിനൊന്ന് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനാറ് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. Platinum white pearl, golden brown, metallic meteoroid, grey metallic, obsidian blue, pearl lunar, silver metallic, radiant red metallic, phoenix orange pearl എന്നിങ്ങനെ ഒൻപത് കളർ ഓപ്ഷനുകളിൽ എലിവേറ്റ് വിപണിയിൽ എത്തുന്നുണ്ട്. ഒന്നേ പോയിന്റ് അഞ്ച് litre four cylinder naturally aspirated petrol എഞ്ചിനാണ് ഹോണ്ട എലിവേറ്റിന്റെ ഹൃദയം. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ seven speed C V T automatic എന്നിവയാണ് ഗിയർ ബോക്സ് ഓപ്ഷനുകളായി വരുന്നത്. സ്ട്രോങ് ഹൈബ്രിഡ് പെട്രോൾ എഞ്ചിനോട് കൂടിയ ഹോണ്ട സിറ്റിയാണ് ഈ മാസം ഏറ്റവും കിഴിവോടെ സ്വന്തമാക്കാനാവുന്നത്. സിറ്റി ഇ എച്ച് ഇ വി പതിപ്പിന് തൊണ്ണൂറായിരം രൂപ വരെയുള്ള ആനുകൂല്യങ്ങൾ മാർച്ച് എൻഡ് ബൊനാൻസ സ്കീമിനൊപ്പം സ്വന്തമാക്കാനാകും. പത്തൊമ്പത് ലക്ഷം മുതൽ ഇരുപത് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം രൂപ വരെ വിലയുള്ള സിറ്റി ഹൈബ്രിഡിന് ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് മൂന്ന് കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത്.